നയൻ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസോളം ഫൈൻ വന്നിട്ടുള്ള വാഹനമാണത്. ഈ വാഹനത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നയൻ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസോളം രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുള്ള ഫൈന് പുതുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അതിന്റെ ഡ്യൂ അടക്കം എനിക്ക് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളില്ലാതെ വാഹനം നിരത്തിലോടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിന്റെ മൈലേജ് കുറയും, ഇന്ധനം കൂടുതൽ അടിച്ചുകൊണ്ട് വാഹനം നിരത്തിലോടേണ്ടതായിട്ട് വരും. അപ്പോൾ മൈലേജ് കുറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജനങ്ങളുടെ ടാക്സ് ആണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്, ഇന്ധനം കൂടുതൽ അടിക്കേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിന് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ ജനങ്ങളുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ചിട്ടും ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കുന്നതിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും മോശമല്ലേ? എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശമുള്ളപ്പോൾ അതേ കാര്യം തന്നെ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്കോ പ്രൈവറ്റ് ബസ്സുകൾക്കോ സെപ്പറേറ്റ് ആയിട്ടുള്ള നിയമങ്ങളില്ല എന്ന് പറയുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുള്ള ഫൈന്റെ ഫോർമാലിറ്റീസ് പോലും തീർക്കാതെ ഇപ്പോഴും നേരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ തൊട്ടിട്ട് കണ്ണൂർ ബന്തടുക്ക വരെ ഈ ബസ് പോകുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.